ഹലോ ഗെയ്സ്, എല്ലാവർക്കും മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാമതും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഫൈനലിൽ എൽ ക്ലാസിക്കോ. ഇനി കളി മാറുകയാണ്. ഏഷ്യ കപ്പിൽ ക്രിക്കറ്റ് ലോകം കാത്തിരുന്ന ഇന്ത്യ പാകിസ്ഥാൻ എൽ ക്ലാസിക്കോയ്ക്ക് വേദി ഒരുങ്ങുകയാണ്. സെമി ഫൈനലിന് തുല്യമായ സൂപ്പർ ഓവറിലെ നിർണായക പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെ 11 റൺസിന് തകർത്താണ് പാക് പട ഫൈനലിലേക്ക് കുതിച്ചത്. ഞായറാഴ്ച രാത്രി ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ പാകിസ്ഥാൻ കിരീടപ്പോര്. ഇതും മൂന്നാം തവണയാണ് ടൂർണമെൻറ്റിൽ ഇരു ടീമും മുഖാമുഖം വരുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ 7 വിക്കറ്റിനും സൂപ്പർ ഫോറിൽ 6 വിക്കറ്റിനും ഇന്ത്യ വിജയം കൊയ്യുകയായിരുന്നു. ബംഗ്ലാദേശിന് 136 റൺസിൻ്റെ ചെറിയ വിജയലക്ഷ്യമാണ് പാക് ടീം നൽകിയത്. പക്ഷേ പാക് ബൗളിംഗ് ആക്രമണത്തിന് മുന്നിൽ ബംഗ്ലാ ബാറ്റിംഗ് നിര കടപുഴകി. 9 വിക്കറ്റിന് 124 റൺസ് നേടാനേ അവർക്കായുള്ളൂ. ഷമീം ഹുസൈൻ ഒഴികെ 30 റൺസ് മറ്റാരും ബംഗ്ലാ നിരയിൽ 20 പോലും തികച്ചില്ല. 3 വീതം വിക്കറ്റുകളെടുത്ത പേസ് ജോഡികളായ ഷഹീൻ അഫ്രീദിയും ഹാരിസ് റൌഫും ചേർന്നാണ് ബംഗ്ലാ ബാറ്റിങ്ങിൻ്റെ നടുവൊടിച്ചത്. സയീം അയൂബ് 2 വിക്കറ്റും നേടി. രക്ഷകരായി ഹാരിസും നവാസും. സൂപ്പർ ഫോറിൽ കഴിഞ്ഞ ദിവസം ഉജ്ജ്വല ബൗളിങ്ങിലൂടെയും ഫീൽഡിങ്ങിലൂടെയും ഇന്ത്യയെ വിറപ്പിച്ച ബംഗ്ലാദേശ് പാകിസ്ഥാനെതിരെയും ഇത് ആവർത്തിക്കുന്നതാണ് കണ്ടത്. ഒരു സമയത്ത് പാക് ടോട്ടൽ 100 പോലും കടക്കുമോ എന്ന കാര്യം സംശയമായിരുന്നു. 14 ഓവറിൽ 6 വിക്കറ്റിന് 71ലേക്ക് കൂപ്പുകുത്തി അവരെ രക്ഷിച്ചത് ലോവർ ഓർഡറിൽ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് ഹാരിസും ഓൾറൗണ്ടർ മുഹമ്മദ് നവാസുമാണ്. 23 ബോളിൽ 2 ഫോറും 1 സിക്സറും അടക്കം 31 റൺസ് എടുത്ത ഹാരിസാണ് ടീമിൻ്റെ ടോപ്പ് സ്കോറർ. നവാസ് 15 ബോളിൽ 2 സിക്സറും 1 ഫോറും അടക്കം 25 റൺസും നേടി പുറത്തായി. പാക് നിരയിൽ മറ്റാരും 20 റൺസ് പോലും തികച്ചില്ല. സയീം അയൂബ് ടൂർണമെൻറ്റിലെ തന്നെ 4-ാം ഡെക്ക് കുറിച്ചപ്പോൾ സാഹിബ്സാദ ഫർഹാൻ 4 റൺസ്, ഫക്കർ സമാൻ 13, ക്യാപ്റ്റൻ സൽമാൻ ആഗ 19, ഹുസൈൻ തലത്ത് 3 എന്നിവരൊന്നും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. ഷഹീൻ അഫ്രീദി 19 റൺസുമായി ഒരിക്കൽ ബാറ്റിങ്ങിൽ ടീമിന് വിലപ്പെട്ട സംഭാവന നൽകി. പാക് ടീമിൻ്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. നാലാമത്തെ ബോളിൽ തന്നെ ഇന്ത്യക്കെതിരെ 50ഓടെ ടോപ്പ് സ്കോററായ ഫർഹാനെ അവർക്ക് നഷ്ടമായി. രണ്ടാമത്തെ ബോളിൽ സയീമും മടങ്ങിയതോടെ പാക് ടീം 2-ന് 5ലേക്ക് വീണു. ഫക്കർ, സരത് ആഗ എന്നിവർ കൃത്യമായ ഇടവേളകളിൽ മടങ്ങിയതോടെ പാകിസ്ഥാൻ 5-ന് 49ലേക്ക് കൂപ്പുകുത്തി. തുടർന്നായിരുന്നു ഷഹീൻ്റെ കൗണ്ടർ അറ്റാക്ക് ഇന്നിങ്സ് അവരെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സാണ് കുറച്ചെങ്കിലും. 13 ബോളിൽ 2 സിക്സറുകളടക്കം 19 റൺസോടെ അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു. ഷഹീൻ മടങ്ങിയ ശേഷം 7-ാം വിക്കറ്റിൽ ഹാരിസ് നവാസ് ജോഡി 38 റൺസ് കൂട്ടിച്ചേർത്തതോടെ പാക് ടോട്ടൽ 100 കടക്കുകയായിരുന്നു. ബംഗ്ലാദേശിനായി ടസ്കിൻ അഹമ്മദ് 3 വിക്കറ്റുകൾ എടുത്തപ്പോൾ മെഹ്ദി ഹസൻ റിഷ ഹുസൈൻ 2 വീതം വിക്കറ്റുകൾ നേടി. ടോസിന് ശേഷം ബംഗ്ലാദേശിന്റെ താൽക്കാലിക നായകൻ ജാക്കർ അലി ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. പരിക്ക് കാരണം ഇന്ത്യയുമായുള്ള കഴിഞ്ഞ മത്സരം നഷ്ടമായ ബംഗ്ലാദേശിന്റെ സ്ഥിരം ക്യാപ്റ്റൻ ലിട്ടൺ ദാസിന് ഈ കളിയിലും പുറത്തിരിക്കേണ്ടി വന്നു. 3 മാറ്റങ്ങളോടെയാണ് ബംഗ്ലാ ടീം ഈ കളിയിലിറങ്ങിയത്. മറുഭാഗത്ത് പാകിസ്ഥാൻ അതേ ടീമിനെ നിലനിർത്തി. വിജയത്തോടെയാണ് ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ തുടങ്ങിയത്. ഗ്രൂപ്പ് എയിലെ ആദ്യ കളിയിൽ ഒമാനെ 93 റൺസിന് അവർ തകർത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ത്യക്കെതിരെ പാക് ടീമിന് അടിതെറ്റി. പൊരുതാൻ പോലുമാവാതെ 7 വിക്കറ്റിന്റെ കനത്ത പരാജയമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. മൂന്നാമത്തെയും അവസാനത്തെയും ഗ്രൂപ്പ് മത്സരത്തിൽ UAEയെ 41 റൺസിന് തുരത്തി പാക് ടീം വിജയവഴിയിൽ തിരിച്ചെത്തി. അതോടൊപ്പം സൂപ്പർ ഫോറിലേക്കും അവർ യോഗ്യത നേടി. ഇന്ത്യയാണ് സൂപ്പർ ഫോറിൽ ഒരിക്കൽ കൂടി പാകിസ്ഥാനെ കാത്തിരുന്നത്. വീണ്ടും ഇന്ത്യക്ക് മുന്നിൽ അവർ മുട്ടുമടക്കി. ബാറ്റിംഗ് നിര ക്ലിക്കായെങ്കിലും ബോളർമാർ കളി മറന്നപ്പോൾ ഇത്തവണ തോൽവി 6 വിക്കറ്റിനായിരുന്നു. ഏറെ നിർണായകമായ അടുത്ത സൂപ്പർ ഫോർ മത്സരത്തിൽ ശ്രീലങ്കയെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തി പാക് ടീം ഫൈനൽ പ്രതീക്ഷകളും കാക്കുകയായിരുന്നു. അതേസമയം ടൂർണമെന്റിൽ കടുപ്പമേറിയ ഗ്രൂപ്പായ ബിയിൽ ശ്രീലങ്കയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ബംഗ്ലാദേശ് സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടിയത്. ആദ്യ കളിയിൽ ഹോങ്കോങ്ങിനെ 7 വിക്കറ്റിന് അവർ തകർത്തുവിട്ടു. പക്ഷേ രണ്ടാം റൗണ്ടിൽ ശ്രീലങ്കയോട് അവർ നിരുപാധികം കീഴടങ്ങി. 6 വിക്കറ്റിന് ജയമാണ് ലങ്ക ആഘോഷിച്ചത്. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ ത്രില്ലറിൽ 8 റൺസിന് വീഴ്ത്തി ബംഗ്ലാ ടീം സൂപ്പർ ഫോറിൽ കടക്കുകയും ചെയ്തു. ആദ്യ കളിയിൽ ശ്രീലങ്കയെ ഞെട്ടിച്ചാണ് അവർ തുടങ്ങിയത്. 4 വിക്കറ്റിനായിരുന്നു ജയം. പക്ഷേ ഇന്ത്യയോട് ബംഗ്ലാദേശിന്റെ അടവ് വിലപ്പോയില്ല. 41 റൺസിന് അവരെ ഇന്ത്യ തീർക്കുകയായിരുന്നു.